Hi everyone, welcome to your health and wellness. It's me Shameeruddin, Al Zaitoon Pharmacy, Kalba, Fujairah. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നിയാസിനമൈഡിനെ കുറിച്ചാണ്. വിറ്റാമിൻ ബി ത്രീ അഥവാ നിയാസിനമൈഡ്. ഇന്ന് കോസ്മെറ്റിക് രംഗത്ത് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് niacinamide. Niacinamide serum, cream, niacinamide അടങ്ങിയ കോമ്പിനേഷൻസുകൾ, ഫേസ് വാഷുകൾ, ഫേസ് സോപ്പുകൾ എല്ലാം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിയാസിനമൈഡ് എന്താണ് നമ്മൾ സ്കിന്നിൽ ചെയ്യുന്നത്? ഇത് ആർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും? നിയാസിനമൈഡ് നമ്മളെ സ്കിന്നിൽ, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉണ്ടാവുന്നു, വൈറ്റനിങ് ആണ്, സ്കാറുകൾ പോകുന്നു, മുഖക്കുരുവിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു. മുഖക്കുരുവിന് ശേഷം ഉണ്ടാകുന്ന പോർസുകൾ, മാർക്സ്, ചെറിയ ചെറിയ കുഴികൾ ഇവയെല്ലാം നിയാസിനമൈഡ് ഉപയോഗിക്കുന്ന മൂലം മായ്ക്കപ്പെടുന്നു. നിയാസിനമൈഡ് ഇന്ന് മാർക്കറ്റിൽ പലവിധ സ്ട്രെങ്ത്തിൽ അവൈലബിൾ ആണ്. ടു മുതൽ ട്വൻറ്റി വരെ പെർസെൻറ്റേജ് നിയാസിനമൈഡ് അടങ്ങിയ സിറമുകളും ക്രീമുകളും അവൈലബിൾ ആണ്. സാധാരണഗതിയിൽ ആൾക്കാർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയതും ലോങ് ടൈം യൂസിന് വേണ്ടിയിട്ടും ടു പെർസെൻറ്റേജ് മുതൽ ഫൈവ് പെർസെൻറ്റേജ് വരെയുള്ള സിറംസുകൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. പെർസെൻറ്റേജ് കൂടിയ സ്ട്രോങ് ആയിട്ടുള്ള സിറമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ ഡാമേജ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ലോങ് ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൽ കറുത്ത പാടുകൾ അല്ലെങ്കിൽ സ്കിൻ ഡാമേജുകൾ വരെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ലോങ് ടൈമിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഫൈവിൻ്റെയും ടൂവിൻ്റെയും ഇടയിലുള്ള ഒരു സ്ട്രെങ്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് അത് മാത്രമായിട്ട് യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്ന് സെൻസിറ്റീവ് ആണെങ്കിൽ ഫൈവ് പെർസെൻറ്റേജിൻ്റെ താഴെ യൂസ് ചെയ്യുക. അതേപോലെ അലർജിക്ക് ഉണ്ടാക്കുന്ന സ്കിൻ, എക്സിമ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്കിന്നാണെങ്കിൽ നിങ്ങൾ ടു പെർസെൻറ്റേജ് മാത്രമായിട്ട് ഉപയോഗിക്കുക. നിയാസിനമൈഡിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാം. നിയാസിനമൈഡ് മോയ്സ്ചർ പ്രൊട്ടക്റ്റൻ്റ് ആണ്. പിമ്പിൾസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയാസിനെതിരെ ഫൈറ്റ് ചെയ്തിട്ട് പിമ്പിൾസ് ഇല്ലാണ്ടാക്കുന്നു. ഫേസിലേക്ക് ഓയിലി ആക്കുന്ന സെബം സെബം പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബീഷ്യസ് ഗ്ലാൻഡിൻ്റെ സൈസിനെ കുറക്കുന്നു. അതുമൂലം നമ്മളെ ഫേസിലെ ഓയിലിനെ കുറക്കുന്നു. നിയാസിനമൈഡ് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയത് കാരണം കൊളോജൻ ബ്രേക്ക് ഡൗണിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതേപോലെ കൊളോജൻ്റെ പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നു. സ്കിന്നിലെ ഒരു ഇലാസ്റ്റിസിറ്റി ഉണ്ടാക്കാനും പ്ലമ്മി ലുക്ക് ഉണ്ടാക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയും കൂടെ ഈ നിയാസിനമൈഡിനുണ്ട്. സെൻസിറ്റീവ് സ്കിൻ ആവട്ടെ, ഡ്രൈ സ്കിൻ ആവട്ടെ, ഓയിലി സ്കിൻ ആവട്ടെ, അക്നെ സ്കിൻ ആവട്ടെ, ഏത് സ്കിൻ ആണെങ്കിലും നിങ്ങൾക്ക് നിയാസിനമൈഡ് ഉപയോഗിക്കാം. നിയാസിനമൈഡ് സിറം നമ്മൾ ഫേസിൽ ഉപയോഗിക്കുമ്പോൾ ഡ്രോപ്പർ ഉപയോഗിച്ചിട്ട് സ്പോട്ട് സ്പോട്ടാക്കിയിട്ട് ഓരോ തുള്ളി വീതം മുഖത്ത് വെച്ചിട്ട് അതിന് പിന്നെ വിരൽ കൊണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യിപ്പിക്കാം. നിയാസിനമൈഡ് ഉപയോഗിക്കുമ്പോൾ ആദ്യം നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ചില കേസിൽ ചില ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ ചെറിയ ചെറിയ കുരുക്കൾ, അക്നെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ കേസിൽ നിങ്ങൾ ഫസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഓൾട്ടർനേറ്റീവ്സ് ഡേയിൽ നൈറ്റിൽ മാത്രമേ ഉപയോഗിക്കുക. അങ്ങനെ ഒരാഴ്ച കണ്ടിന്യൂ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ആഴ്ച ഓൾ നൈറ്റിൽ എല്ലാ ദിവസവും നൈറ്റിൽ ഉപയോഗിക്കുക. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പം എല്ലാ ദിവസവും നൈറ്റിൽ ഉപയോഗിക്കുക, പകൽ ഓൾട്ടർനേറ്റീവ് ഡേയിലായിട്ട് പകലിൽ ഉപയോഗിക്കാം. നാലാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ എല്ലാ ദിവസവും രണ്ട് നേരം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പുരട്ടും. പെട്ടെന്നുള്ള ഒരു റിസൾട്ട് നിയാസിനമൈഡ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ വല്ലവരും നിയാസിനമൈഡ് ഉപയോഗിച്ചാണ്ട് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ എൻ്റെ ഫേസ് മൊത്തം ബ്രൈറ്റ് ആയി അല്ലെങ്കിൽ വെളുത്തു എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും കെമിക്കൽ ആഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു റിയാക്ഷൻ കൊണ്ടായിരിക്കും അങ്ങനെ ഒരു പെട്ടെന്നുള്ള വൈറ്റനിങ്ങും സ്കാറ് പോയി എന്നൊക്കെ പറയുന്നത്. അതൊരിക്കലും ലോങ് ടൈമിലേക്ക് നിൽക്കുന്നില്ല. നിങ്ങളത് ഉപയോഗിച്ച് നിർത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ ഫേസിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് പോയിട്ട് വീണ്ടും ഡൾ ഫേസിലേക്ക് വരും. അതേപോലെ ഡാർക്ക് സ്പോട്ടുകൾ ധാരാളമായിട്ട് വരും. ഈ നിയാസിനമൈഡ് അറ്റ്ലീസ്റ്റ് ഒരു നാലാഴ്ച ഉപയോഗിച്ചാൽ, അത് വൺ മന്ത് ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ശരിക്കും പറയാൻ പറ്റുള്ളൂ. അല്ലാതെ തന്നെ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ എഫക്റ്റ് വന്നു അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കെമിക്കൽ അടങ്ങിയിട്ടുണ്ടാകും. അങ്ങനെ ഒരു കെമിക്കൽ റിയാക്ഷൻ കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അങ്ങനത്തെ നിയാസിനമൈഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചില ഫേസ് എല്ലാം ഡാമേജ് ആക്കും. അതേപോലെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതിനേക്കാൾ മോശമായിട്ട് നിങ്ങളെ സ്കിന്ന് ഡാർക്കിലേക്കും ഡള്ളിലേക്കും വരും, സ്പോട്ടുകളും ഉണ്ടാവും. നിയാസിനമൈഡ് യൂസ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഒരു മൂന്നോ നാലോ തുള്ളി നിങ്ങൾ ഫേസിലേക്ക് ഡ്രോപ്പർ ഉപയോഗിച്ചിട്ട് ഉറ്റിച്ചതിന് ശേഷം വിരൽ കൊണ്ട് എല്ലാ ഭാഗങ്ങളിലേക്ക് ആക്കി വെക്കുക. അതിനുശേഷം അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യണം. ഈ മെത്തേഡിലാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ പുറത്തേക്ക് ഒരു പകൽ സമയങ്ങളിൽ നിങ്ങൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ സൺസ്ക്രീനുകൾ എന്തായാലും ഉപയോഗിക്കുക. ക്ലിനിക്കലി പ്രൂവ് ചെയ്തൊരു കാര്യമാണ് നിയാസിനമൈഡ് ഗ്രാജ്വലി ആണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക. സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗ്രാജ്വലി ആണ് വൈറ്റ്നസ്സും സ്കാർ പോകുന്നതും സ്കിൻ സ്പോറുകൾ പോകുന്നതും റിങ്കിൾസുകളെല്ലാം മാറുന്നത്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നിയാസിനമൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ എഫക്റ്റുകളും ഒരു ബ്രൈറ്റ്നസ് കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അറ്റ്ലീസ്റ്റ് ഒരു വൺ വീക്ക് ആയി കഴിഞ്ഞാൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പിന്നെ ഒരു ഫോർ വീക്കൊക്കെ ആകുമ്പോഴാണ് എഫക്റ്റ് ഏകദേശമായി തുടങ്ങുകയുള്ളൂ. നിയാസിനമൈഡ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ടു ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇടയിൽ മാത്രം ഉപയോഗിക്കുക. ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ടെൻ പെർസെൻറ്റേജും അതേപോലെ ട്വൻറ്റി പെർസെൻറ്റേജ് നിയാസിനമൈഡുകളൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. അത് ഒരുപാട് സ്കിന്നിനെ ഡാമേജ് ആക്കും. നിയാസിനമൈഡിൻ്റെ ഒരു പ്രത്യേകതയാണ് നിങ്ങളുടെ ഫേസിൽ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നിലനിർത്തുമെന്നത്. അത് ഹൈലൂറിക് ആസിഡ് ആയിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ഹൈലൂറിക് ആസിഡ് തന്നെയാണ്. അതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾക്ക് നിയാസിനമൈഡ് പറയാൻ പറ്റുകയുള്ളൂ. ഏറ്റവും നല്ല ഒരു മോയ്സ്ചറൈസിങ്ങും അതേപോലെ പ്ലമ്മി സ്കിന്നൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈലൂറിക് ആസിഡ് യൂസ് ചെയ്യുക. ഹൈലൂറിക് ആസിഡിനെ കുറിച്ച് നമ്മൾ രണ്ട് വീഡിയോസോളം ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അടുത്തൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from your health and wellness.